മലയാള സിനിമയിലെ പീഡനങ്ങളും മയക്കുമരുന്ന് ഉപയോഗവും അടക്കമുള്ള പ്രവണതകൾ പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ ന്യൂസ് ചാനലുകളെ കൈവിട്ട മലയാളികൾ. ന്യൂസ് ചാനൽ പ്രേക്ഷകരുടെ അളവ് കണക്കാക്കുന്ന TRP television rating പോയിന്റിൽ ഒരു ചാനലുകൾക്കും മുന്നേറ്റം ഉണ്ടാക്കാനായില്ല. റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകളെ പ്രേക്ഷകർ കൂട്ടത്തോടെ കൈവിട്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. മലയാള സിനിമയിലെ പീഡനങ്ങൾ ജനങ്ങൾ സ്വീകരണ മുറിയിൽ നിന്നും ഒഴിവാക്കിയെന്നും ഇത്തരം വാർത്തകൾ കാണാൻ പ്രേക്ഷകർക്ക് താല്പര്യമില്ലെന്നുമാണ് TRP വ്യക്തമാക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നിന്ന 24 ന്യൂസിനും രണ്ടാം സ്ഥാനത്ത് നിന്ന റിപ്പോർട്ടർ ടിവിക്കുമാണ് ബാർക്കിൽ വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ TV TRPയിൽ മൂക്കുകുത്തി വീണതോടെ ഏഷ്യാനെറ്റ് വീണ്ടും രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. 34 ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ ഒരു മലയാളം ന്യൂസ് ചാനലിനും മുന്നേറ്റമുണ്ടാക്കാനായിട്ടില്ല. പോയിന്റുകൾ കുത്തനെ ഇടിഞ്ഞെങ്കിലും ശ്രീകണ്ഠൻ നായർ നേതൃത്വം നൽകുന്ന 24 ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കുത്തക 24 ന്യൂസ് ഇളക്കിയതിന് പിന്നാലെ ബാർക്കിൽ വലിയ അത്ഭുതങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 33 ആഴ്ചയിലെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ നിലവിൽ റിപ്പോർട്ടർ ചാനലിനും പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് വീണിരുന്നു. മലയാളം ന്യൂസ് ചാനൽ ചരിത്രം തിരുത്തിയാണ് ശ്രീകണ്ഠൻ നായർ നേതൃത്വം നൽകുന്ന 24 ന്യൂസ് ബാർക്കിൽ കഴിഞ്ഞ ഒരു മാസമായി മുന്നേറ്റമുണ്ടാക്കിയിരിക്കുന്നത്. 31 ആഴ്ചയിൽ 150 പോയിന്റുമായാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ 24 ആദ്യം മറികടന്നത്. തുടർന്ന് 32ാമത്തെ ആഴ്ചയിൽ അത് 165.78 പോയിന്റായി ഉയർത്താൻ 24 ന്യൂസിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ നേട്ടം ബാർക്കിൽ 33ാമത്തെ ആഴ്ച നേടാൻ സാധിച്ചില്ല. അന്ന് ചാനൽ 157 പോയിന്റുമായാണ് ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന കഴിഞ്ഞ ആഴ്ച TRPയിൽ 133 പോയിന്റ് നേടാനേ ചാനലിന് സാധിച്ചുള്ളൂ. 33ാമത്തെ ആഴ്ചയിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണ ഏഷ്യാനെറ്റ് ന്യൂസ് ഇക്കുറി രണ്ടാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് 31ാമത്തെ ആഴ്ച ബാർക്കിൽ 147 പോയിന്റും 32ാമത്തെ ആഴ്ചയിൽ 155 പോയിന്റും നേടി രണ്ടാം സ്ഥാനം നിലനിർത്തിയിരുന്നു. എന്നാൽ 33ാമത്തെ ആഴ്ചയിൽ TRPയിൽ 148 പോയിന്റുമായി ചാനൽ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ആഴ്ച 132 പോയിന്റുമായി ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. മലയാളത്തിലെ ന്യൂസ് ചാനൽ യുദ്ധത്തിൽ വൻകിട മാധ്യമ സ്ഥാപനങ്ങളുടെ ചാനലുകളെ റിപ്പോർട്ടർ ചാനൽ വീഴ്ത്തുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ മുന്നേറ്റം 34ാമത്തെ ആഴ്ച കാഴ്ചവെക്കാൻ ചാനലിന് സാധിച്ചില്ല. മുതിർന്ന മാധ്യമ പ്രവർത്തകനായ MV Nikesh Kumar രാജിവെച്ചിറങ്ങിയതിന് പിന്നാലെ TRPയിൽ വൻ മുന്നേറ്റമാണ് ചാനൽ നടത്തുന്നത്. 31ാമത്തെ ആഴ്ചയിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയ റിപ്പോർട്ടർ TV 116 പോയിന്റാണ് നേടിയത്. തുടർന്ന് 32ാമത്തെ ആഴ്ചയിലേക്ക് എത്തിയതോടെ 136 പോയിന്റായി അത് ഉയർത്തിയിരുന്നു. തുടർന്ന് 33ാമത്തെ ആഴ്ചയിൽ അത് 149 പോയിന്റായി ഉയർത്തി ന്യൂസ് ചാനലുകളിലെ രണ്ടാം സ്ഥാനമെന്ന നേട്ടം റിപ്പോർട്ടർ TV സ്വന്തമാക്കി. എന്നാൽ 34ാമത്തെ ആഴ്ചയിൽ ആ നേട്ടം നിലനിർത്താനാകാതെ ചാനൽ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുകയായിരുന്നു. റിപ്പോർട്ടർ TVക്ക് കഴിഞ്ഞ ആഴ്ച TRPയിൽ 111 പോയിന്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. ഇത്തവണയും മനോരമ ന്യൂസിനും മാതൃഭൂമി ന്യൂസിനും ബാർക്കിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. നാലാം സ്ഥാനത്തെത്തിയ മനോരമയ്ക്ക് കേവലം 63 പോയിന്റുകൾ മാത്രമാണ് നേടാനായത്. 51 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ് നിലവിലുള്ളത്. ആറാം സ്ഥാനത്ത് CPM നിയന്ത്രണത്തിലുള്ള കൈരളി ന്യൂസാണ്. 22 പോയിന്റുകൾ നേടാനേ കൈരളിക്ക് സാധിച്ചുള്ളൂ. സംഘപരിവാർ അനുകൂല ചാനലായ ജനം TV ഇക്കുറി ഏഴാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. 21 പോയിന്റുകൾ നേടിയാണ് ജനം TRP ഉയർത്തിയത്. 19 പോയിന്റുകളുമായി എട്ടാം സ്ഥാനത്തുള്ളത് ഇക്കുറി ന്യൂസ് 18 മലയാളമാണ്. ഏറ്റവും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ആണ്. ഒൻപതാം സ്ഥാനത്തുള്ള ചാനലിന് ബാർക്കിൽ കേവലം 15 പോയിന്റുകൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.